ഷൈനി എന്ന നേഴ്സിന്റെയും കുഞ്ഞുങ്ങളുടെയും ആത്മഹത്യാ വാർത്ത ഹൃദയഭേദകമായിരുന്നു. തന്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച ഒരു സ്ത്രീ ട്രെയിനിന് മുന്നിൽ നിന്നെങ്കിൽ അവർ എന്തുമാത്രം ഒറ്റപ്പെടൽ അനുഭവിച്ചിരിക്കണം. ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങളും പെരുകുന്ന ആത്മഹത്യകളും സമൂഹം തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യേണ്ടുന്ന സാഹചര്യമാണിത്. നിർഭാഗ്യവശാൽ ഈയൊരു ആത്മഹത്യയെ ഉപയോഗപ്പെടുത്തി ക്രൈസ്തവ സഭയ്ക്കെതിരെയുള്ള ആയുധമായി സമൂഹ മാധ്യമങ്ങളിൽ ചില തൽപര കക്ഷികൾ അടിസ്ഥാനരഹിത വാർത്തകൾ പ്രചരിപ്പിച്ച് ക്രൈസ്തവ വിരുദ്ധതയും പൗരോഹിത്യ സന്യസ്തർക്ക് എതിരെയുള്ള പൊതുബോധ നിർമ്മിതിയും നടത്തുന്നത് അപലപനീയമാണ്. സഹായം അഭ്യർത്ഥിക്കുന്ന ഒരു വിശ്വാസി എന്നല്ല, ആരെയും ചേർത്ത് പിടിക്കേണ്ടുന്ന ഉത്തരവാദിത്തം ക്രൈസ്തവ സഭയ്ക്ക് ഉണ്ട് എന്നതിൽ ഒരു തർക്കവുമില്ല. നാളിതുവരെ ലോകം മുഴുവനും എത്രയോ ആതുരാലയങ്ങളും വൃദ്ധസദനങ്ങളും പൊതുസമൂഹം ഭ്രഷ്ട് കൽപ്പിച്ച രോഗികളെ സംരക്ഷിക്കുന്ന ഇടങ്ങളും അനാഥ ആലയങ്ങളും എന്നുവേണ്ട സമസ്ത മേഖലകളിലും നിസ്വാർത്ഥമായ സേവനം നൽകുന്ന പുരോഹിത സന്യസ്തരെ തള്ളിപ്പറയാൻ സംസ്കാര സമ്പന്നമായ ഒരു സമൂഹത്തിന് സാധ്യമാകില്ല. ഇവിടെ കാരിത്താസ് എന്ന ഹോസ്പിറ്റലിൽ ഈ സഹോദരി ജോലി അന്വേഷിച്ച് ചെന്നിരുന്നു എന്നത് വസ്തുത. നഴ്സിംഗ് ബിരുദധാരിയായ ഈ സഹോദരി നീണ്ട 9 വർഷത്തെ കരിയർ വിടവിന് ശേഷം നാബ് അംഗീകാരമുള്ള കാരിത്താസിൽ നഴ്സായി ജോലി അന്വേഷിക്കുമ്പോൾ ജോലി നൽകുന്നതിന് മാനദണ്ഡങ്ങളുണ്ട് എന്നാണ് അറിയുവാൻ സാധിക്കുക. നഴ്സുമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ സംരക്ഷണ പ്രൊഫഷണലുകൾ രോഗികളുടെ സുരക്ഷയും ഗുണനിലവാരമുള്ള പരിചരണവും ഉറപ്പാക്കുന്നതിന് കഴിവുള്ളവരും പരിശീലനം ലഭിച്ചവരും അവരുടെ അറിവിലും വൈദഗ്ധ്യത്തിലും തുടർച്ചയായി അപ്ഡേറ്റ് ചെയ്യുന്നവരുമായിരിക്കണമെന്നാണ് നാബ് മാനദണ്ഡങ്ങൾ ഊന്നിപ്പറയുക. എങ്കിലും ഇവരുടെ പ്രത്യേക സാഹചര്യത്തിൽ നഴ്സിംഗ് അസിസ്റ്റന്റായി അവരെ നിയമിക്കാം എന്ന് ആശുപത്രി മാനേജ്മെന്റ് പറയുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കും പോലെ വേതനമില്ലാത്ത നിയമനമേ അല്ലാതെ 9 വർഷം ജോലി ചെയ്യാതിരുന്നതിനാൽ പുതിയ പരിശീലനം ലഭ്യമാകാൻ തുടർന്ന് നഴ്സായി തന്നെ ജോലി നൽകുകയും ചെയ്യും. ഇത്രയും കരിയർ വിടവുള്ള നഴ്സിംഗിന് പുനർപരിശീലനം നടത്തുക എന്നത് ഒരുപക്ഷെ ആവശ്യമായി വന്നേക്കാം. നഴ്സുമാരെ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ അനുവദിക്കുന്നതിന് മുമ്പ് നാബ് അക്രഡിറ്റഡ് ആശുപത്രികൾ സാധാരണയായി യോഗ്യതാ വിലയിരുത്തലുകൾ നടത്തുക തന്നെ ചെയ്യും. അതില്ലാതെ ഇവരെ നിയമിച്ച ഏതെങ്കിലും രോഗികളെ പരിചരിക്കുന്നതിൽ വീഴ്ച സംഭവിച്ചാൽ ഇതേ സമൂഹം ആശുപത്രിക്കെതിരായി ഇതിനേലും വലിയ അപവാദങ്ങളും പ്രചരണങ്ങളുമാകും നടത്തുക. യഥാർത്ഥ ബോധത്തോടെയാണ് പൊതുസമൂഹം ഈ വിഷയം കാണേണ്ടത്, ചർച്ച ചെയ്യേണ്ടത്. സമൂഹ മാധ്യമങ്ങളിലുടനീളം ക്നാനായ സമുദായത്തിനെതിരായി അവരെ അപമാനിക്കുന്ന നെറികെട്ട ഭാഷാ പ്രയോഗങ്ങളിലൂടെ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് പ്രതിഷേധാർഹമാണ്. ക്രൈസ്തവ സഭയെയും പ്രത്യേകിച്ച് ക്നാനായ സമുദായത്തെയും മാത്രം കുറ്റപ്പെടുത്തുന്നവർ പുരോഗമന ചിന്തകർ മറന്നുപോകുന്ന ഒരു വസ്തുതയുണ്ട്. ജനക്ഷേമം എന്നത് ഏതെങ്കിലും സമുദായത്തിന്റെ മാത്രം ഉത്തരവാദിത്തമാണോ? സാമൂഹ്യക്ഷേമ വകുപ്പിന് ഒരു മന്ത്രിയും IAS തലത്തിലുള്ള ഉദ്യോഗസ്ഥരും ഉള്ള ഈ നാട്ടിൽ ഇത്തരത്തിൽ കടക്കെണിയിലും ജീവിക്കാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലും മനുഷ്യർ ആത്മഹത്യ ചെയ്യുന്നതിന് സർക്കാരിന് ഒരു ഉത്തരവാദിത്വവും ഇല്ലേ?
പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും ഇത്രയധികം സാമൂഹ്യ പ്രവർത്തകരും ഉണ്ടായിട്ട് ഇത്തരത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവരെ, കിടപ്പ് രോഗികളെ ഒന്നും കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ആർക്കും പരാതിയില്ല, കുറ്റപ്പെടുത്തലുകളില്ല, തെറിവിളികളുമില്ല. 2023 കണക്കുകൾ പ്രകാരം 10,000-ന് മുകളിൽ ആത്മഹത്യയാണ് കേരളത്തിൽ മാത്രം നടന്നത് എന്നാണ് അറിവ്. 2024 കണക്കുകൾ വന്നിട്ടുമില്ല. ഇന്ന് പ്രശസ്തനായ ഒരു ഡോക്ടറുടെ ആത്മഹത്യ കേട്ടാണ് ഉണരുക. ആത്മഹത്യക്ക് പലതരം മാനസികാവസ്ഥകളും ഉണ്ടാകും. ഇതിനെല്ലാം ഉത്തരവാദിത്തം ക്രൈസ്തവ സഭയുടേതാകുമോ? ക്രൈസ്തവ സഭയ്ക്ക് നേരെ എന്ത് ആരോപണവും തെറിവിളികളും നടത്താം, സഹിഷ്ണുതയോടെ അതിനെ സഭ നേരിടും എന്ന തിരിച്ചറിവാണ് ഇവരുടെ ധൈര്യം. മാത്രമല്ല, ക്രൈസ്തവ നാമധാരികളായ കുറേയധികം കപട പുരോഗമനവാദികളും കൂടെ ഉണ്ടാകും എന്ന് ഇവർക്ക് നന്നായി അറിയാം. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവരെ ചേർത്ത് പിടിക്കുക എന്നത് ഓരോ ക്രൈസ്തവന്റെയും ഉത്തരവാദിത്തമാണ്. അതാണ് ക്രൈസ്തവ മതം. പുരോഹിതരുടെയും സന്യസ്തരുടെയും മാത്രം ഉത്തരവാദിത്തമായി അതിനെ പരിമിതപ്പെടുത്തരുത്. ഷൈനി എന്ന ഈ സഹോദരിയും കുഞ്ഞുങ്ങളും ഹൃദയത്തിന്റെ നൊമ്പരമാണ്. ഇവരുടെ ആത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.